കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയ താരമാണ്. അഭിമുഖങ്ങൾ, റീൽ വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെയാണ് രേണു പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയത്. ഇന്ന് സുധിയുടെ വിധവ എന്നതിനപ്പുറം ഒരു സെലിബ്രിറ്റി പരിവേഷം രേണുവിന് ലഭിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന രേണു മികച്ച പിന്തുണയുണ്ടായിരുന്നിട്ടും ഷോ പാതിവഴിയിൽ ക്വിറ്റ് ചെയ്ത് വിമർശനങ്ങൾക്ക് ഇടയായിരുന്നു. എന്നാൽ ബിഗ് ബോസിന് ശേഷവും ബുദ്ധിപൂർവ്വം കരിയർ പൂർത്തിയാക്കുകയാണ് രേണു. ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്നാൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക രേണു ഇപ്പോൾ സമ്പാദിക്കുന്നു. ഷോയിൽ നിന്ന് ലഭിച്ച പ്രശസ്തി സമർത്ഥമായി രേണു ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, വിദേശത്ത് നിന്നും രേണുവിനെ തേടി ഉദ്ഘാടന ക്ഷണങ്ങൾ എത്തുന്നുണ്ട്. അടുത്തിടെ പതിനഞ്ച് ദിവസത്തോളം ദുബായ് ഉദ്ഘാടന പ്രമോഷൻ പരിപാടികളുമായി രേണു തിരക്കിലായിരുന്നു. ഇപ്പോഴിതാ ഒരു ഹോട്ടലിന്റെ ഉദ്ഘാടനത്തിനായി രേണു ബഹ്റിനിലേക്ക് യാത്ര തിരിക്കുകയാണ്. എയർപോർട്ടിലേക്ക് പോകും മുൻപേ സുധിയുടെ ചിത്രത്തിന് മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന രേണുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടുകയാണ്. നെഗറ്റീവ് അഭിപ്രായങ്ങളെ പോലും പ്രശസ്തിയിലേക്ക് വഴിതിരിച്ചുവിട്ട രേണുവിന് ഇത് രാജയോഗമാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ശേഷം തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പോകുകയാണ് രേണു.